കൗമാരക്കാർക്ക് മാതാപിതാക്കളെക്കാളും കുടുംബത്തിനേക്കാളും ഏറ്റവും താല്പര്യം അവരുടെ കൂട്ടുകാരോടായിരിക്കും. നിങ്ങൾ അനുഭവിക്കുന്നൊരു കാര്യമാണത്. കൂട്ടുകാർക്ക് വേണ്ടി എത്ര സമയം ചെലവഴിക്കാനും കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യാനും ഏത് പാതിരാ സമയത്തും കൂട്ടുകാർക്ക് വേണ്ടി അവർ സപ്പോർട്ട് ചെയ്യാനും, മാത്രമല്ല അവരെ കൂട്ടുകാരെ പറഞ്ഞാൽ എന്നെ പറഞ്ഞോളി അവനെ പറയരുത് എന്ന് പറയുന്ന മക്കൾ നിങ്ങൾക്ക് അനുഭവമില്ലേ? ഇത് അഡോളസെന്റിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. നീ അവൻ്റെ കൂടെ നടന്നിട്ടാ കേടായത്, അവനെ മേലാൽ കൂട്ടിന് വരുത്തരുത്, അവൻ്റെ കൂടെ ഇനി പോകരുത് എന്ന് തുടങ്ങി നിങ്ങൾ ശക്തമായി അവരുടെ കൂട്ടുകാരെ എതിർക്കാറുണ്ട്. നിങ്ങൾക്ക് എന്താണ് മറുപടി കിട്ടാറുള്ളത്? അവർ പ്രകോപിതരാകുമെന്നതാണ്. മാതാപിതാക്കളോട് ഈ ഒരു കാലം ഫ്രണ്ട്ഷിപ്പിൻ്റെ കാലമാണ്. ഇവർ ഒന്നിച്ച് പല തീരുമാനങ്ങളും എടുക്കുമ്പോൾ കൂട്ടുകാരെ വിളിച്ച് നിങ്ങൾ വെറുപ്പിക്കരുത്. നിന്റെ കൂടെ നടന്നിട്ടാണ് എൻ്റെ മോൻ കേടായത് എന്ന് പറഞ്ഞു പോകരുത്. ഇവിടെ അവരെ യോജിപ്പിക്കാൻ ഒരു ചെറിയ സിമ്പിൾ ട്രിക്കാണ് നിങ്ങളോട് പറയുന്നത്. ഈ കൂട്ടുകാർ ആരാണെന്ന് മാതാപിതാക്കൾ കണ്ടെത്തണം. അവരുടെ മാതാക്കളുമായി മാതാക്കൾ കണക്റ്റ് ആവണം. അവരുടെ നമ്പറെല്ലാം ശേഖരിക്കുക. പിതാക്കളെല്ലാം ഒന്നിച്ച് ഫ്രണ്ട്സുകളായി മാറണം. എന്നിട്ട് അപകടമില്ലാത്ത തരത്തിൽ കൂട്ടുകാരികൾ, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരെ റെസ്പെക്റ്റോടുകൂടി വീട്ടിലേക്ക് ക്ഷണിച്ച് ഒരു ചെറിയ സൽക്കാരമൊക്കെ നടത്തി ഉമ്മാൻ്റെ മക്കൾ എന്നൊരു പ്രയോഗം നടത്തി ഉമ്മാൻ്റെ മോനല്ലടാ എന്ന് മറ്റുള്ള മക്കളോട് ഒരു ഉമ്മ മക്കൾ ഫീലിംഗ് ഉണ്ടാക്കണം. നിങ്ങൾ അനുഭവിക്കുന്ന മറ്റൊരു കാര്യമാണ്, എൻ്റെ വീട്ടിലെ നിങ്ങളെപ്പോലത്തെ ഒരു ഉമ്മയെ പോലെ ഒരു ഉമ്മനെയും വാപ്പനെയും ഞാൻ കണ്ടിട്ടില്ല. ഓൻ്റെ ഉമ്മ ഭയങ്കര ഉഷാറാണ്, ഇവൻ്റെ ഉമ്മ ഭയങ്കര ഉഷാറാണ്, ഓൻ്റെ വാപ്പ ഭയങ്കര ഉഷാറാണ്, എനിക്ക് കിട്ടിയൊരു വാപ്പയും ഉമ്മയും ഇത്ര കഷ്ടമാണ്, നിങ്ങൾ തന്നെ ഈ ലോകത്ത് എങ്ങനെയുള്ളൂ എന്ന ഡയലോഗ് കേട്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ മക്കൾ നിങ്ങളെ അനുസരിക്കുന്നില്ലെങ്കിൽ അവിടെ അഥവാ കുട്ടികൾ ഒരു ടൂർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ മോൻ നിങ്ങൾ പറഞ്ഞത് അനുസരിക്കില്ല എന്നാണെങ്കിൽ ഇവിടെ നിങ്ങൾ മക്കളോടുണ്ടാക്കിയെടുത്ത ആ റാപ്പോ ഇവിടെ ഉപയോഗപ്പെടുത്താം. വിളിച്ചിട്ട് പറയാം, മോനെ, മറ്റൊരു മോനെ, സ്വന്തം മോനല്ല മറ്റേ മോനെ വിളിച്ച്, മോനെ ഉപ്പാൻ്റെ കയ്യിൽ പൈസ അല്ല എന്ന് പറയണടാ, നിങ്ങൾ ഈ അടുത്ത് പോയതല്ലേ, ഈ ടൂറൊന്ന് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ, എക്സാം അല്ലേ വരുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ട് പരസ്പരം ഉമ്മമാർ തമ്മിൽ യോജിച്ച് അവർക്ക് വേണ്ട എല്ലാ ആദരവുകളും അംഗീകാരങ്ങളും കൊടുത്തതിന് ശേഷം ഉമ്മമാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അഥവാ ഈ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടും പറഞ്ഞിട്ടും അവരോട് കൂടെ നിൽക്കുക. കൂടെ നിന്നുകൊണ്ട് നിങ്ങൾ തെറ്റിലേക്ക് പോകരുത്, ടെൻഷൻ കൊണ്ടാണ് എന്ന് തുടങ്ങിയ ഉപദേശങ്ങൾ നന്നായി തന്നെ മറ്റു കുട്ടികൾ, എന്നാൽ ഒരു ഉമ്മ മറ്റൊരു കുട്ടിയോട് പറയ ഉപ്പമാർ അതുപോലെ തന്നെ ഡീല് ചെയ്യുക. എല്ലാം അംഗീകരിക്കണമെന്നോ അവരെ താഴ്ന്നു നിൽക്കണോ ഒന്നും പറഞ്ഞതിന് അർത്ഥമില്ല. പക്ഷേ ഇവരെ കൂട്ടുകാരെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ അവർ നിങ്ങളുടെ കാഴ്ചപ്പുറത്ത് അവരുണ്ടാകും. ഇല്ല, ആ നിന്റെ ഉമ്മ മൂദേവി വരുന്നടാ ഓടിക്കോ, പാപ്പ തടാ രാക്ഷസൻ വരുന്നു എന്ന നിലക്ക് നിങ്ങൾ പബ്ലിക്സിന്റെ ഇടയിൽ ഇട്ടുകൊണ്ട് മക്കളെ വഷളാക്കാൻ നിന്നാൽ അവർ മറയാൻ തുടങ്ങും, മാറാൻ തുടങ്ങും. അവർ ഒറ്റപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒരുമിച്ച് കൂടും. അതിന് പകരം എപ്പോഴും നിങ്ങളെ കാണുമ്പോൾ മറ്റൊരു കുട്ടി അഥവാ നിങ്ങളുടേതല്ലാത്ത മകന്റെ ഫ്രണ്ട് നിങ്ങളോട് ചേർന്ന് വന്ന് ഉപ്പ എന്താ വർത്താനം, ആ ഉമ്മ എങ്ങോട്ടാ പോണത് എന്ന് ചോദിക്കുന്ന തരത്തിൽ അവരെ കമ്പനിയാക്കി എടുക്കലാണ് തീർത്തും നിങ്ങൾക്ക് ഉപകാരപ്പെടുക. അവരെ ശത്രുവാക്കി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിഷ്ഫലം മാത്രമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങളെ ഉണ്ടാക്കും. അവരുടെ രഹസ്യങ്ങൾ പൂഴ്ത്തി വെച്ചുകൊണ്ട് അവർ നമ്മെ പറ്റിക്കുമെന്ന് ഓർക്കുക. So respect their friends.